psc hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പത്താം തല പ്രാഥമിക പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇന്നത്തെ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇരുന്ന് കാണുക. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ലന്തക്കാർ എന്നറിയപ്പെടുന്ന വിദേശ ശക്തി ആരാണ് എന്നുള്ളതാണ് 55-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഡച്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്ന വിദേശ ശക്തി ആരാണ്? ഡച്ചുകാരാണ്. അടുത്തത് 56-ാമത്തെ, സതി നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ് എന്നുള്ളതാണ് 56-ാമത്തെ ക്വസ്റ്റ്യൻ. അതിന്റെ ആൻസർ ബി ആണ്, വില്യം ബെന്റിക്കാണ്. വില്യം ബെന്റിക്കാണ് സതി നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. തന്നിരിക്കുന്ന സൂചനകൾ ഉപയോഗിച്ച് വ്യക്തിയെ കണ്ടെത്താനാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമുക്ക് സൂചന തന്നിരിക്കുന്നത് നോക്കാം. ബ്രഹ്മസമാജം എന്ന സംഘടന സ്ഥാപിച്ചു. രണ്ടാമത്തെ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഈ രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ട്, ഈ സൂചന ഉപയോഗിച്ച് വ്യക്തിയെ കണ്ടെത്താനാണ് നമുക്ക് 57-ാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ആരായിരിക്കും? രാജാറാം മോഹൻ റോയ് ആണ്. ഓപ്ഷൻ ഡി ആണ്, രാജാറാം മോഹൻ റോയ് ആണ്. അടുത്തത്, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകൻ ആരാണ് എന്നുള്ളതാണ്. ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ഓപ്ഷൻ എ ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകൻ ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. അടുത്തത് 59-ാമത്തെ, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ് എന്നുള്ളതാണ്. ആരാണ്? ഓപ്ഷൻ എ ആണ്, വിവേകാനന്ദനാണ്. അടുത്തത് ചേരുംപടി ചേർക്കുക നമുക്ക് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എയിൽ തന്നിരിക്കുന്നത് പണ്ഡിത രമാബായും, ബിയിൽ തന്നിരിക്കുന്നത് സ്വാമി ദയാനന്ദ സരസ്വതി, സിയിൽ തന്നിരിക്കുന്നത് ജ്യോതിറാവു ഫുലെ, ഡി തന്നിരിക്കുന്നത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. നാല് നവോത്ഥാന നായകന്മാരുടെ പേര് തന്നിട്ടുണ്ട്. അപ്പുറത്ത് തന്നിരിക്കുന്നത് സത്യശോധക് സമാജ്, രണ്ടാമത്തെ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ്, മൂന്ന് ആര്യ സമാജം, നാല് ആര്യ മഹിളാ സഭ. ഇതിൽ ചേരുംപടി ചേർക്കാനാണ് നമുക്ക് തന്നിരിക്കുന്നത്. 60-ാമത്തെ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ബി. എ എന്ന് പറയുന്നത് 4, ബി 3, സി 1, ഡി 2. അപ്പോൾ ബി ആണ് ആൻസർ വരുന്നത്. അടുത്തത് 61-ാമത്തെ ക്വസ്റ്റ്യൻ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും ഒന്നിച്ചാണ്. ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ് എന്നുള്ളതാണ് 61-ാമത്തെ ക്വസ്റ്റ്യൻ. ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, സർ സയ്യിദ് അഹമ്മദ് ഖാൻ.
അടുത്തത് 62-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളിയാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ് എന്നുള്ളതാണ് 62-ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? അതിന്റെ ഉത്തരം സി ആണ്, WC Banerjee. Option C ആണ്, WC ബാനർജിയാണ്. അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, 1885. ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് നോട്ട് ചെയ്ത് വെക്കുക. 1885 ഡിസംബർ 28-നാണ് INC രൂപീകരിക്കപ്പെട്ട വർഷം. അടുത്തത് 64-ാമത്തെ, മിതവാദ ദേശീയതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാ എന്ന് കണ്ടെത്താനാണ്. നമുക്ക് പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ വായിക്കാം. 1885 മുതൽ 1919 വരെയുള്ള കാലഘട്ടം മിതവാദ ദേശീയതയുടേതാണ്. രണ്ടാമത്തെ, പരാതികളിലൂടെയും പ്രമേയങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും പൊതു ആവശ്യങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. മൂന്നാമത്തെ ഓപ്ഷൻ, മിതവാദ ദേശീയതയിലെ ആദ്യകാല നേതാക്കൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചവരായിരുന്നു. ക്വസ്റ്റ്യൻ എന്താണ്? മിതവാദ ദേശീയതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് 64-ാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഏതാണ്? 2ഉം 3ഉമാണ്. 2ഉം 3ഉം ഏതാണ്? 2ഉം 3ഉമാണ്. പരാതികളിലൂടെയും പ്രമേയങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും പൊതു ആവശ്യങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. മൂന്നാമത്തെ, മിതവാദ ദേശീയതയിലെ ആദ്യകാല നേതാക്കൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചവരായിരുന്നു എന്നുള്ളതാണ് ശരിയായ പ്രസ്താവന. അടുത്തത് 65-ാമത്തെ, ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും എന്നഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ് എന്നുള്ളതാണ് 65-ാമത്തെ ക്വസ്റ്റ്യൻ. 65-ാമത്തെ ആൻസർ വരുന്നത് ബി ആണ്. ആരാണ്? റിസ്ലെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കി വെക്കാം. അടുത്തത് 66-ാമത്തെ, ബംഗാൾ വിഭജനം നടന്ന വർഷം ഏതാണ് എന്നുള്ളതാണ്. 66-ാമത്തെ ബി ആണ് ആൻസർ വരുന്നത്, 1905. അടുത്തത് 67-ാമത്തെ, ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം നിലവിൽ വന്ന വർഷം ഏതാണ് എന്നുള്ളതാണ്. 67-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ. 1916-ലാണ് ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം നിലവിൽ വന്ന വർഷം. അടുത്ത 68-ാമത്തെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് മിതവാദികളും തീവ്രവാദികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കോൺഗ്രസ് പിളർപ്പുണ്ടായ സമ്മേളനം ഏതാണ്? ചോദ്യം ഒന്നുകൂടി വായിക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് മിതവാദികളും തീവ്രവാദികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കോൺഗ്രസ് പിളർപ്പുണ്ടായ സമ്മേളനം ഏതാണ് എന്നുള്ളതാണ്. 68 ഓപ്ഷൻ സി ആണ് ആൻസർ. 1907 സൂറത്ത് സമ്മേളനത്തിലാണ്. ഏതാണ്? 1907 സൂറത്ത് സമ്മേളനത്തിലാണ് പിളർപ്പുണ്ടായ സമ്മേളനം. അടുത്തത്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ ലക്നോ സന്ധി നടന്ന വർഷം ഏതാണ് എന്നുള്ളത് 69. ഓപ്ഷൻ സി ആണ്, 1916 ആണ്.
70-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക, ഈ വാക്കുകൾ ആരുടേതാണ് എന്നുള്ളതാണ് 70-ാമത്തെ. ബി ആണ് ആൻസർ, ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത 71-ാമത്തെ, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ട വർഷം ഏതാണ് എന്നുള്ളതാണ് 71-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ, 1903-ലാണ്. 1903, 1903-ലാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ട വർഷം. അടുത്ത 72-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അധസ്ഥിതർക്ക് മാത്രമായിട്ട് ഒരു വിദ്യാലയം അയ്യങ്കാളി ആരംഭിച്ച വർഷം ഏതാണ്? ഇതിലെല്ലാം നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. SCERT NCERT extract ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റാങ്ക് ഫയലിൽ നിന്ന് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ വിട്ടുകളയാതെ എന്തായാലും ഇത് ഫുള്ളായിട്ട് വീഡിയോ ഫുള്ളായിരുന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിരുന്ന് കാണുക. നമുക്ക് നോക്കാം. അധസ്ഥിതർക്ക് മാത്രമായിട്ട് ഒരു വിദ്യാലയം അയ്യങ്കാളി ആരംഭിച്ച വർഷം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, 1904-ലാണ്. എപ്പോഴാണ്? 1904-ലാണ്. ഏത്? അധസ്ഥിതർക്ക് മാത്രമായിട്ട് ഒരു വിദ്യാലയം അയ്യങ്കാളി ആരംഭിച്ച വർഷം. അടുത്ത 73-ാമത്തെ, ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്, പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്നിങ്ങനെ പറഞ്ഞ നവോത്ഥാന നായകൻ ആരാണ് എന്നുള്ളതാണ് 73-ാമത്തെ. ഓപ്ഷൻ എ ആണ്, ശ്രീനാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീനാരായണ ഗുരു. അപ്പൊ നമുക്ക് ശ്രീനാരായണ ഗുരുവിന്റെ രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കി, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനും. അടുത്തത് നോക്കാം. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്, പ്രധാന ദേവാലയം എന്ത് തന്നെയാവണം? വിദ്യാലയം തന്നെയാകണം എന്നിങ്ങനെ പറഞ്ഞ നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത 74-ാമത്തെ, പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ് എന്നുള്ളതാണ് 74-ാമത്തെ. ഓപ്ഷൻ ബി ആണ്, ശ്രീനാരായണ ഗുരു. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ ആയി. പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത 75-ാമത്തെ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെ? ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ not ചെയ്ത് തന്നെ വെക്കണം. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാ എന്നുള്ളതാണ് 75-ാമത്തെ. ഓപ്ഷൻ എ ആണ്, അൽ ഇസ്ലാം. ഏതാണ്? അൽ ഇസ്ലാം ആണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണം. അടുത്ത 76-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നനേക വംശത്തിൽ ചരിത്രങ്ങൾ, ഈ വരികൾ ആരുടേതാണ്? 76-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, കുമാരഗുരുദേവൻ. ആരാണ്? കുമാരഗുരുദേവന്റെ വരികളാണ് ഈ വരികൾ. അടുത്തത്, കേരളത്തിൽ പ്രവർത്തിച്ച മിഷണറി സംഘങ്ങളിൽ പെടാത്തവ കണ്ടുപിടിക്കാനാണ് 77-ാമത്തെ. 77-ാമത്തെ ഓപ്ഷൻ ബി ആണ് ആൻസർ, ബ്രിട്ടീഷ് മിഷൻ സൊസൈറ്റിയാണ്. ആരാണ്? ബ്രിട്ടീഷ് മിഷൻ സൊസൈറ്റിയാണ് കേരളത്തിൽ പ്രവർത്തിച്ച മിഷണറി സംഘങ്ങളിൽ പെടാത്തവ, ബ്രിട്ടീഷ് മിഷൻ സൊസൈറ്റി.
അടുത്തത് ചേരുംപടി ചേർക്കലാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ചേരുംപടി ചേർക്കൽ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും ചോദിക്കും. ഓപ്ഷൻ എ നോക്കാം, ആത്മവിദ്യാ സംഘം. ഓപ്ഷൻ ബി സാധുജന പരിപാലന സംഘം. ഓപ്ഷൻ സി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഓപ്ഷൻ ഡി സമത്വ സമാജം. അപ്പുറത്ത് നോക്കാം, 1 അയ്യങ്കാളി, കുമാരഗുരുദേവൻ, വാഗ്ഭടാനന്ദൻ, വൈകുണ്ഠസ്വാമികൾ അല്ലേ? 78-ാമത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. A3 B1 C2 D4, option C ആണ്. അടുത്തത്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ ദീർഘനാളത്തെ വാസത്തിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. 79-ാമത്തെ ക്വസ്റ്റ്യൻ അതാണ്. ഓപ്ഷൻ എ ആണ്, 1915 ജനുവരി 9-നാണ് തിരിച്ചെത്തിയത്. എപ്പോഴാണ്? ജനുവരി 9. അടുത്തത് 80. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. നമുക്ക് പ്രസ്താവന തന്നതുകൊണ്ട് തന്നെ ഓപ്ഷൻ വായിക്കേണ്ടിയിരിക്കുന്നു. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവച്ച ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹമാണ് 1917 ചമ്പാരൻ സത്യാഗ്രഹം. അടുത്തത്, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവച്ച ആദ്യത്തെ സത്യാഗ്രഹമാണ് 1918 അഹമ്മദാബാദിലെ തുണിമിൽ സമരം. അടുത്ത മൂന്നാമത്തെ, ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകരെ തോട്ടമുടമകളായ വെള്ളക്കാർ ചൂഷണം ചെയ്തതിനെതിരെയായിരുന്നു 1917 ചമ്പാരൻ സത്യാഗ്രഹം. ഇതില് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്താനാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ 80-ാമത്തെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, 3 മാത്രമാണ്. ഏതാണ്? 3 മാത്രമാണ്. 3 ഏതാണ്? ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകരെ തോട്ടമുടമകളായ വെള്ളക്കാർ ചൂഷണം ചെയ്തതിനെതിരെ ആയിരുന്നു 1917 ചമ്പാരൻ സത്യാഗ്രഹം. അടുത്തത് 81-ാമത്തെ, റൗലറ്റ് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് ഇന്ത്യയിൽ നൽകിയ അധികാരങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്താനാണ്. നമുക്ക് ഓപ്ഷൻ വായിക്കാം. ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം. അടുത്തത്, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം. പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം. വിചാരണ കൂടാതെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാം. ചോദ്യം എന്താണ്? റൗലത്ത് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് ഇന്ത്യയിൽ നൽകിയ അധികാരങ്ങളിൽ ഉൾപ്പെടാത്താണ് ചോദ്യം. 81-ാമത്തെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, വിചാരണ കൂടാതെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാം. അടുത്തത് 82-ാമത്തെ, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ മൈക്കിൾ ഒ ഡയറിനെ ഇംഗ്ലണ്ടിൽ പോയി വധിച്ച വിപ്ലവകാരി ആരാണ് എന്നുള്ളതാണ് 82-ാമത്തെ. ഓപ്ഷൻ സി ആണ്, ഉദ്ധം സിംഗ് ആണ്. ആരാണ്? ഉദ്ധം സിംഗ് ആണ്. അടുത്തത്, ഏത് സമരവുമായി ബന്ധപ്പെടുത്തിയാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഈ ഒരു കാര്യമാണ് പറഞ്ഞത്. ഇത് ഏത് സമരവുമായി ബന്ധപ്പെടുത്തിയാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത് എന്നുള്ളതാണ് 83-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇത് ഏതുമായി ബന്ധപ്പെടുത്തിയാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി നിസ്സഹകരണ പ്രസ്ഥാനമാണ്.
അടുത്തത്, വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തിയത്. ഒന്നുകൂടി വായിക്കാം. വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തിയത് എപ്പോൾ എന്നുള്ള ചോദ്യമാണ്. 84-ാമത്തെ ഓപ്ഷൻ എ ആണ് ആൻസർ, 1924 നവംബർ 1-നാണ്. എപ്പോഴാണ്? 1924 നവംബർ 1-നാണ് വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തിയത് 1924 നവംബർ 1. അടുത്തത് 85-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെടാത്തത് ആരാണ്? 85-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഉദ്ധം സിംഗ് ആണ്. ഏതാണ്? ഉദ്ധം സിംഗ് ആണ്. അടുത്തത്, വാഗൺ കൂട്ടക്കൊല നടന്നത് ഏത് വർഷത്താണ് എന്നുള്ളതാണ് 86-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, 1921 നവംബർ 10-നാണ് വാഗൺ കൂട്ടക്കൊല നടന്നത്. അടുത്തത്, ഉപ്പ് ശേഖരിച്ചുകൊണ്ട് നിയമലംഘന പ്രക്ഷോഭത്തിന് ഗാന്ധിജി തുടക്കം കുറിച്ചത് എന്നാണ് എന്നുള്ളത് 87-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, 1930 ഏപ്രിൽ 6-നാണ്. 1930 ഏപ്രിൽ 6-നാണ് ഉപ്പ് ശേഖരിച്ചുകൊണ്ട് നിയമലംഘന പ്രക്ഷോഭത്തിന് ഗാന്ധിജി തുടക്കം കുറിച്ചത്. വർഷം ഓർത്ത് വെക്കുക, 1930 ഏപ്രിൽ 6-നാണ്. അടുത്തത് 88-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം അല്ലേ? നിയമലംഘന പ്രസ്ഥാനത്തിൽ സജീവമായിരുന്ന റാണി ഗൈഡ്ലി യുവിനെ നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ് 88-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, നെഹ്റുവാണ്. ആരാണ് നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചത്? ആരാണ്? നെഹ്റുവാണ്. അടുത്ത 89-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏതാണ് എന്നുള്ളതാണ് 89-ാമത്തെ. ഓപ്ഷൻ ബി ആണ്, 1931. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്ന വർഷം 1931. അടുത്തത്, ചുവടെ തന്നിരിക്കുന്ന സൽത്തനത്ത് രാജവംശങ്ങൾ ശരിയായ രീതിയിൽ ക്രമീകരിക്കാനാണ് നമുക്ക് തന്നിരിക്കുന്നത്. 90-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, 1 5 2 4 3 ഓപ്ഷൻ സി ആണ്. അടുത്ത 91-ാമത്തെ, മുഗൾ ഭരണകാലത്തെ പ്രാദേശിക ഭരണ വിഭാഗങ്ങളുടെയും അവയുടെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരുടെയും തെറ്റായ ജോഡി കണ്ടെത്താനാണ് 91-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, 3ഉം 4ഉമാണ്. അടുത്ത 92-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചോള ഭരണത്തിന്റെ പ്രധാന സവിശേഷതയായ ഗ്രാമ സ്വയംഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചോള ശാസനം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. ചോള ഭരണത്തിന്റെ പ്രധാന സവിശേഷതയായ ഗ്രാമ സ്വയംഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചോള ശാസനം ഏത് എന്നുള്ളതാണ് 92-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ, ഉത്തര മേരൂർ ശാസനം. ഏതാണ്? ഉത്തരമേരൂർ ശാസനമാണ്. അടുത്ത, ശിവജിയുടെ സ്ഥാനാരോഹണം നടന്ന വർഷം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, 1674-ലാണ്. അടുത്തത്, സ്വരാജ്യ മൊഗളെ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കപ്പെട്ട രാജ്യം ഏതാണ് എന്നുള്ളതാണ് 94-ാമത്തെ. ഓപ്ഷൻ ബി ആണ് ആൻസർ, മറാത്ത രാജ്യമാണ്.
അടുത്ത 95-ാമത്തെ, ചുവടെ തന്നിരിക്കുന്നവയിൽ നിന്ന് മുഗൾ ഭരണത്തിന്റെ സവിശേഷതകൾ ഏതെല്ലാം എന്ന് കണ്ടെത്താനാണ് 95-ാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ കാർഷിക പുരോഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇബ്നു ബത്തൂത്തയുടെ ഗ്രന്ഥം ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. 96-ാമത്തെ ഓപ്ഷൻ ബി ആണ് ആൻസർ, കിതാബുൽ റിഹ്ല. ഏതാണ്? കിതാബുൽ റിഹ്ലയാണ്. അടുത്തത്, കടലാസിന്റെ ഉപയോഗം ഇന്ത്യയിൽ ആരംഭിച്ച കാലഘട്ടം ഏതാണ് എന്നുള്ളതാണ് 97-ാമത്തെ. ഓപ്ഷൻ എ ആണ്, 13-ാം നൂറ്റാണ്ടിലാണ് കടലാസിന്റെ ഉപയോഗം ഇന്ത്യയിൽ ആരംഭിച്ച കാലഘട്ടം. അടുത്തത്, ചർക്കയെക്കുറിച്ച് പരാമർശമുള്ള ആദ്യ കൃതി ഏതാണ് എന്നുള്ളതാണ് 98-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ, ഹുത്തഹുസാലത്തിൻ, അതാണ് ആൻസർ. അടുത്ത 99-ാമത്തെ, മുഗൾ കാലഘട്ടത്തിൽ സ്വന്തമായി കൃഷിയിടങ്ങളിലുണ്ടായിരുന്ന കർഷകർ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഗുത്കഷ്ദ. അടുത്തത്, ഫ്രഞ്ച് സഞ്ചാരിയായ ഫ്രാങ്കോയിസ് ബർണിയൻ ഇന്ത്യയെ സന്ദർശിച്ച കാലഘട്ടം ഏതാണ് എന്നുള്ളതാണ് 100-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, 17-ാം നൂറ്റാണ്ടാണ്. അടുത്തത്, സൂഫികളുടെ താമസ സ്ഥലം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഓപ്ഷൻ എ ആണ്, ഖാൻഗാഹുകൾ. അടുത്തത് 102-ാമത്തെ, രാജതരംഗിണി എന്ന ചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഓപ്ഷൻ സി ആണ്, കൽഹണൻ. അടുത്ത ക്വസ്റ്റ്യൻ, മധ്യകാല ഘട്ടത്തിലെ പ്രസിദ്ധനായ കർണാടക സംഗീതജ്ഞൻ ആരാണ് എന്നുള്ളതാണ് 103-ാമത്തെ. ഓപ്ഷൻ എ ആണ്, നായി ഗോപാൽ. അടുത്തത്, അനുഭവ മണ്ഡപം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് 104-ാമത്തെ. ഓപ്ഷൻ ബി ആണ്, വീരശൈവ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ് അനുഭവ മണ്ഡപം. അടുത്തത്, സൽത്താനത്ത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രമുഖ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ആരാണ് എന്നുള്ളതാണ് 105-ാമത്തെ. ഓപ്ഷൻ എ ആണ്, അമീർ ഖുസ്രു ആണ്. അടുത്ത 106-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പോൾ ഞാൻ 106-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്. എന്തൊക്കെ? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനെന്നും. ആദ്യകാല ഭക്തി പാരമ്പര്യങ്ങളുടെ സവിശേഷതകളിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് 106-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 1ഉം 2ഉമാണ്. അടുത്ത ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. ആദ്യത്തേത്, ആഴ്വാർമാർ വിഷ്ണു ഭക്തരായിരുന്നു, നായനാർമാർ ശിവഭക്തരായിരുന്നു, ഭക്തി പ്രസ്ഥാനം ആദ്യം വളർന്നു വന്നത് ഉത്തരേന്ത്യയിലാണ്. ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് 107-ാമത്തെ. ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 2ഉമാണ്.
അടുത്തത് ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ്. കൽഹണൻ, കബീർ, തുളസിദാസ്, മീരാബായ്. അതുപോലെ രാജതരംഗിണി, ദോഹ, സൂർസാഗർ, ഭജന. ഇത്രയും തന്നിട്ടുണ്ട്. ശരിയായ ജോഡി ഏതാണെന്ന് നമുക്ക് നോക്കാം. 108-ാമത്തെ ഓപ്ഷൻ എ ആണ്. 1 2 4. 1 2 4. അടുത്തത് 109-ാമത്തെ ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ് അത് തന്നിരിക്കുന്നത്. 109-ാമത്തെ ഓപ്ഷൻ ബി ആണ് ആൻസർ. 1 4. അടുത്തത് 110-ാമത്തെ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന വർഷം ഏതാണ് എന്നുള്ളതാണ്. 110 ഓപ്ഷൻ സി ആണ്. 1774-ലാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന വർഷം. നിങ്ങൾക്ക് ഇതുപോലത്തെ ഇനി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് കമൻ്റായിട്ട് ഇടണം. അത് മാത്രം ചെയ്താൽ പോരാ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതും മാത്രം ചെയ്താൽ പോരാ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കണ്ടില്ലേ, അതും കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.